എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം അവസാന പകുതിയിലേക്ക് കടക്കുകയാണ്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും റേഷൻ വിതരണം സജീവമാകും. ഈ മാസം നീല വെള്ള റേഷൻ കാർഡിന് അരിവിഹിതം കുറച്ചിരുന്നു. മൊത്തം ലഭിക്കുന്ന അരി വിഹിതങ്ങൾ പച്ചരി, പുഴുങ്ങലരി, മട്ടരി എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു കാർഡിൽ ആകെ 30 കിലോ അരിയാണുള്ളത്. അതിൽ 20 കിലോ പുഴുങ്ങലരിയും 5 കിലോ പച്ചരിയും 5 കിലോ മട്ടരിയുമാണ്. വിവിധ താലൂക്കുകളിൽ വ്യത്യാസമുണ്ടാകും. എൻ്റെ താലൂക്കിൽ ഇങ്ങനെയാണ്. ഇവയെ കൂടാതെ 3 പാക്കറ്റ് ആട്ട 7 രൂപക്ക് ലഭിക്കുന്നതാണ്. 2 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 27 രൂപ നിരക്കിൽ 1 കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. കിറ്റ് വാങ്ങിയിട്ടില്ല എങ്കിൽ അതുകൂടി ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിനും 3 കിലോ അരി എൻ്റെ താലൂക്കിലുണ്ട്. ഒരു വ്യക്തിക്ക് 4 കിലോ അരിയാണുള്ളത്. കാർഡിൽ ഒരാൾക്ക് 2 കിലോ വീതം പുഴുങ്ങൽ അരിയും 1 കിലോ പച്ചരിയും 1 കിലോ മട്ടരിയുമാണ് ലഭിക്കുക. ഓരോ വ്യക്തിക്കും ഓരോ കിലോ ഗോതമ്പ് കൂടി സൗജന്യമായി കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും സംസ്ഥാനത്ത് 4ഓ അതിൽ കുറവോ അംഗങ്ങളാണ് റേഷൻ കാർഡിൽ ഉള്ളത് എങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല. പകരം ആട്ടയാണ് ലഭിക്കുക. ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിലാണ് അത് ലഭിക്കുക. നീല റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ മാത്രമാണ് ഈ മാസം ഉള്ളത്. സ്പെഷ്യൽ അരിയില്ല. വെള്ള റേഷൻ കാർഡിന് അരി 2 കിലോ ആക്കി വെട്ടിച്ചുരുക്കി 10 രൂപ 90 പൈസ നിരക്കിലാണ് ഇത് ലഭിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയും കഴിഞ്ഞ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസം വാങ്ങാവുന്നതാണ്. കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കുക. തുടർച്ചയായിട്ട് 3 മാസം വാങ്ങാത്ത റേഷൻ കാർഡുകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പൊതുവിഭാഗത്തിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇനി പറയുന്നത്. ആലപ്പുഴ ജില്ലയിൽ തുടർച്ചയായിട്ട് 3 മാസം റേഷൻ വാങ്ങാത്ത 250ഓളം പേരെയാണ് 2 മാസത്തിനുള്ളിൽ മുൻഗണനാ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ജൂലൈ പകുതി വരെ ഉള്ള കണക്ക് ആണ് ഇത്. ജില്ലയിൽ 7511 പേരാണ് മുൻഗണനാ ലിസ്റ്റിൽ നിന്നും ഇങ്ങനെ പുറത്തായിട്ടുള്ളത് എന്നായിരുന്നു ആദ്യ കണക്ക്. എന്നാൽ പുതിയ കണക്ക് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ 7776 പേരായിട്ട് ഇത് മാറി. റേഷൻ വാങ്ങാത്തവരെ മാത്രമല്ല, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, 25,000 രൂപക്ക് മുകളിൽ മാസ വരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവരെയൊന്നും മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതിന് അർഹതയില്ല. ഇത് മറച്ചുവെച്ച് മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരും കുടുങ്ങുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്താക്കപ്പെടുന്നവർക്ക് പകരമായിട്ട് അർഹതയുള്ള ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡിൽ നിലനിൽക്കുന്ന ആളുകളെ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. ഓൺലൈൻ അപേക്ഷയാണ് വീണ്ടും ക്ഷണിക്കാനിരിക്കുന്നത്. 3 മാസമായി റേഷൻ വാങ്ങാത്തവരെയാണ് ലിസ്റ്റിൽ നിന്നും ഇപ്പോൾ പുറത്താക്കിയിട്ടുള്ളത്. എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന രേഖകൾ ഹാജരാക്കിയാൽ മുൻഗണനാ കാർഡിൽ തുടരുന്നതിന് വേണ്ടി സാധിക്കും.
അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടിയാണ് സർക്കാർ ആരംഭിച്ചിട്ടുള്ളത്. 4 വർഷം മുമ്പാണ് സർക്കാർ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവർക്കെതിരെ നടപടി ആരംഭിച്ചത്. 2021 മെയ് മുതൽ അനർഹരായ മുൻഗണനാ റേഷൻ കാർഡുകളെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയുള്ള നടപടി സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ചാണ് പുറത്താക്കൽ. AAY, PHH, NPS, അതായത് മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകളെയാണ് പുറത്താക്കിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ആകെ 79,013 കാർഡുകളാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിൽ PHH pink വിഭാഗത്തിൽ നിന്നും 5961 പേരെയും AAY മഞ്ഞ റേഷൻ കാർഡിൽ നിന്നും 850 പേരെയും NPS നീല വിഭാഗത്തിൽ നിന്നും 965 പേരെയും ഇങ്ങനെ പുറത്താക്കിയിട്ടുണ്ട്. മുമ്പത്തേക്കാൾ പരിശോധന ഇപ്പോൾ കുറവാണ്. പരിശോധന ശക്തമാക്കിയാൽ ഇതിലും ഇരട്ടി ആളുകളെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. നേരിട്ടുള്ള പരിശോധന ഇല്ലാത്തതാണ് പരിശോധന കുറയാൻ കാരണം. ആരെങ്കിലും പരാതിപ്പെട്ടാൽ മാത്രമാണ് ആ പ്രദേശങ്ങളിൽ പരിശോധന നടത്തുന്നത്. പരാതിപ്പെട്ട ആ വീടുകളിൽ മാത്രമല്ല പരിശോധിക്കുന്നത്, ചുറ്റുപാടുമുള്ള വീടുകളിലും പരിശോധന നടത്തുന്നുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.